ഈ ഒരൊറ്റ കോമ്പൗണ്ടിൽ തന്നെ ഇവിടുത്തെ വീടും എന്റെ പുറകെ കാണുന്ന പടിപ്പുരയും അതുപോലെ കാവും നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ.
250 വർഷത്തോളം പഴക്കമുള്ള ഒരു നാടിന്റെ തന്നെ വികസനത്തിന് പാത്രമായ അടിപ്പറമ്പിൽ തറവാട് ഗുരുദേവന്റെയും കുമാരനാശാന്റെയും ഒക്കെ കയ്യൊപ്പ് പതിഞ്ഞൊരിടം.
ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും ഇത് ഇത്രയും ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഈ കുടുംബത്തിന്റെ ഏഴാമത്തെ തലമുറ വരെ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത.
നമ്മുടെ തൊട്ടടുത്ത തൃശൂർ ജില്ലയിലെ തൃപ്രയാറിലാണ് ചരിത്രത്തിന്റെ ഭാഗമായി നിലകൊള്ളുന്ന ഒരു അടിപ്പറമ്പിൽ തറവാടുള്ളത്. ഇങ്ങനെയുള്ള തറവാടുകൾ സാധാരണഗതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുവാനുള്ള ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് പുതിയ തലമുറ ഉപേക്ഷിക്കുകയാണ് പതിവ്. എന്നാൽ ഇവിടെ ഏഴാം തലമുറക്കാരനായ ഹരിയും കുടുംബവും അച്ഛനമ്മമാരോടൊപ്പം ഇവിടെ തന്നെയാണ് താമസിക്കുന്നതും.
ഈ ഫോട്ടോയില് ഈ മടിയിൽ കാണുന്ന ഈ കുഞ്ഞ് ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 120 വയസ്സുണ്ടാവും.
ഈ കാലഘട്ടത്തിലും.